ഖബർ ഒരു ചാണ്ടിലപ്പുറം ഉയർത്താൻ പാടില്ല. കുമ്മായമിടരുത്, സിമന്റ് അടിക്കരുത്, പെയിന്റ് അടിക്കരുത്, മൂടരുത്, മുത്തരുത്, തടവരുത്, തടകരുത്, ചുറ്റും തവാഫ് ചെയ്യരുത്. ഇതാ ഇസ്ലാമിന്റെ നിയമം ചുരുക്കിയാണ് പറഞ്ഞതാ. ഇതൊക്കെ വരു ചെയ്യും, ഇതൊക്കെ വരു ചെയ്യും. ഭീമാ പള്ളിയിൽ നോക്കി, അവിടെ നിന്ന് അങ്ങോട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നിറഞ്ഞു നിൽക്കുന്നതായ ചെറുതും വലുതുമായ ദർഗകളും മഖാമുകളും എടുത്തു നോക്ക്, സകലവും എത്രയാ ഉയരം. അവിടെ തന്നെ ഹറാമ് ചെയ്തു, ഉയർത്താൻ പാടില്ല, ഞങ്ങൾ ഉയർത്തും. കുമ്മായമിടരുത്, സിമന്റ് ഇടരുത്, ഞങ്ങൾ ചെയ്യും. അവിടെ പട്ടുമൂടുന്നു, വിളക്ക് കൊളുത്തരുത്, ഞങ്ങൾ കൊളുത്തും. അവിടെ നേർച്ച ചെയ്യരുത്, അവിടെ അറവ് നടത്തരുത്, ഞങ്ങൾ നടത്തും. ചുറ്റരുത്, തവാഫ് ചെയ്യരുത്, ചെയ്യും. ഭീമാപ്പള്ളിയിൽ ചന്ദനക്കുടം തലയിലേറ്റിയിട്ടാണ് ആണും പെണ്ണും ഇങ്ങനെ ദീർഘ വലം വെക്കല്, ചുറ്റല്, പ്രദക്ഷിണം. ഇസ്ലാമിലുണ്ടോ? പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആത്മാർത്ഥമായി ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്ക, റബ്ബേ, ഈ ഉറക്കത്തിലെങ്ങാനും ഞാനങ്ങ് ഈ വിശ്വാസം കൊണ്ട് മരിച്ചുപോയാൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കും? ആരാ നിങ്ങളുടെ വക്കാലത്തേറ്റെടുക്കാൻ ഖബറിൽ വരിക? ഈ പഴച്ച വിശ്വാസങ്ങളൊക്കെ കൊണ്ട് നടന്നിട്ട് ആര് രക്ഷിക്കും പ്രിയമുള്ളവരെ? നിങ്ങൾ ചിന്തിക്ക്. നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല ഈ പറയുന്നത്, സ്നേഹം കൊണ്ടായി പറയുന്നത്. സ്നേഹം കൊണ്ടാ സുഹൃത്തെ, സഹോദര സഹോദരി പറയുന്നത്. ഈ വിശ്വാസം കൊണ്ട് മരിച്ചുപോയാൽ ആരാ രക്ഷിക്കുക? അവിടെ പോയിട്ട് അവരെ വിളിച്ചു തേടുന്നു, ഓരോന്നോരോന്ന് പറഞ്ഞ് വിളിച്ചു തേടുകയാണ്. പലരും പറയും, ഞങ്ങൾ ദർഗയിൽ പോയാൽ ഞങ്ങൾ അവിടെ പോയിട്ട് അവരോട് വിളിച്ച് തേടലൊന്നുമില്ല, അല്ലോ ഇവിടെ വെച്ച് ഞങ്ങൾ നിന്നോടാണ് പറയുന്നത്, അതുകൊണ്ട് നീ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റണേനെ ഞങ്ങൾ പറയലുള്ളൂ, ഞങ്ങൾ അള്ളാനോടല്ലാതെ ഖബർ കിടക്കുന്ന ആളോട് ഞങ്ങൾ നേരിട്ട് പറയാറില്ല എന്ന് പാവങ്ങളായ ആളുകളെ ചില മുസ്ലിയാക്കന്മാർ പറഞ്ഞു പറ്റിക്കാറുണ്ട്. എന്നാൽ പച്ചയായിട്ട് ഒരു നീളം കുപ്പായവും പച്ച ഒല്ലിയൊക്കെ തോളിലിട്ടൊരു മോലിയരും അനുയായികളും പോയിട്ട് നടത്തുന്ന ഒരു സിയാറത്തൊന്ന് കണ്ടോളിൻ. അയാൾ ആരോടാ പ്രാർത്ഥിക്കണത്? ആ വാചകങ്ങളൊക്കെ ഒന്ന് കേട്ടോളിൻ. എന്തൊക്കെ കാര്യങ്ങൾക്ക് അയാൾ പ്രാർത്ഥിക്കുന്നതെന്നും കേട്ടോളിൻ.
ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ, ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിൻ്റെ ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ. ഞങ്ങളിവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ, കയ്യൊയ്യരുതേ യാ സയ്യിദീ.
ഞങ്ങളെ നോക്കണേ യാ സയ്യിദീ. മാരകമായ മഹാമാരിയിൽ നിന്ന് ഞങ്ങളെ ലോകത്തുള്ള സർവരെയും രക്ഷപ്പെടുത്തണേ മഹാനവർകളെ. ബഹുമാനപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, ചികിത്സ ഫലിക്കാത്ത രോഗങ്ങൾ, കീറി മുറിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾക്കൊരാൾക്കും തരരുതേ ബഹുമാനപ്പെട്ടവരെ. മഹാനവറുകളെ കാക്കണേ യാ സയ്യിദി. അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, അപകട മരണത്തെ ഞങ്ങളെ സലാമത്താക്കി തരണേ മഹാനവറുകളെ. എല്ലാ അപകടത്തിൽ നിന്നും അപകട യാത്ര ഞങ്ങളെ വാഹനങ്ങളെയും യാത്രകളെയും കാക്കണേ മഹാനവറുകളെ. ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിൽ ഞങ്ങളുടെ പരാധീനതകളും പരാതികളും പറയാൻ ഞങ്ങൾ വന്നിട്ടുണ്ട്. ദുനിയവിയും മുഖറവിയുമായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേ യാ വലിയല്ലാ, സലാമത്താക്കണേ യാ വലിയല്ലാ. ഞങ്ങളേറ്റെടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, കേസുകളുണ്ടോ, പ്രശ്നങ്ങൾ, അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ യാ വലിയല്ലാ. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിലെ ആളുകളുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയാത്തവരാണ്. അതുകൊണ്ട് അവരൊക്കെ ഇവിടുന്ന് നോക്കണേ ബഹുമാനപ്പെട്ടവരെ. ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ മഹാനവർകളെ, ഓർമ്മശക്തി നൽകണേ ബഹുമാനപ്പെട്ടവരെ. റഹ്മാനാ റബ്ബേ.
അത് മതിയായിരുന്നു. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേന്നൊരായിരം വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗതിയിലെത്തൂലായിരുന്നു. എന്നാലോചിച്ച് നോക്കി അയാൾ എന്താ പറയാൻ ബാക്കി? ദുന്യാവും ആഖിറവും ഗൾഫിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും മാറാവ്യാധി, സാമ്പത്തികം, ശാരീരികം, മാനസികം എല്ലാം പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഖബറിങ്ങൽ പോയിട്ട് അള്ളാന്റെ റസൂൽ ഇതാണോ പഠിപ്പിച്ചത്? സിയാറത്ത് ടൂറ് എന്നും പറഞ്ഞിട്ട് ഉമ്മാരെ ഉപ്പാരെ നിങ്ങൾ ടൂറ് പോകുന്നില്ലേ, നിങ്ങളെ കൊണ്ടുപോകുന്നില്ലേ ഈ മുസ്ലിയാക്കന്മാർ അമീർമാരായിട്ട് നേതൃത്വത്തിൽ? ഇതാ കേരളത്തിലെ പുത്തമ്പള്ളി മുതൽ കീളക്കര, നാവൂർ, തങ്കാവൂർ, മുച്ചുപ്പേട്ട, അജ്മീർ, ഏർവാടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകണില്ലേ എല്ലാ സ്ഥലത്തേക്കും സിയാറത്ത് ടൂറ്? അതിനുള്ള അമീറിന്റെ പണിയത്. അവിടെ പോയിട്ട് സകല ജാറത്തിനും പോയിട്ട് അവരോട് തേടുക. മരിച്ചു പോണ്ടേ? രക്ഷപ്പെടുവോ ഉമ്മമാരെ ഉപ്പാരെ? രക്ഷപ്പെടുവോ? ഇത് നിങ്ങൾ സിയാറത്ത് ടൂർ നിങ്ങൾ പണം ചെലവാക്കിയാലും നിങ്ങൾ പോയാലും രക്ഷപ്പെടുവോ? ആരോടായി പ്രാർത്ഥിക്കുന്നത്? റഹ്മാനായ റബ്ബിന്റെ റസൂൽ എന്താ പറഞ്ഞത്? നിങ്ങൾ ഖബറിന്റെ സമീപത്ത് ചെന്നാൽ അതേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, അവർക്ക് രക്ഷക്ക് വേണ്ടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാ, അള്ളങ്ങക്ക് പുറത്തു തരട്ടെ, ഞങ്ങൾക്കും പുറത്തു തരട്ടെ. നോക്കി നിങ്ങൾ, നിങ്ങൾക്ക് അള്ളാന്റെ രക്ഷ ഉണ്ടാവട്ടെ. അപ്പൊ ചില ആൾക്കാർ പറയാം, നിങ്ങൾക്ക് എന്നല്ലേ പറയണത്, അപ്പൊ മരിച്ചോരെ വിളിച്ച് തേടല്ലേ എന്ന്. മരിച്ചോരെ വിളിച്ചിട്ട് അവിടെ എന്താ തേടിയത്? എന്താണ് അവർക്ക് വേണ്ടി തേടിയതല്ലേ? അവരോട് വല്ലതും തേടിയോ? അവരോട് ഒന്നും തേടിയിട്ടില്ല. അള്ളാന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. യഗ്ഫിറുല്ലാഹു ലനാ വലക്കും, ഞങ്ങൾക്കും നിങ്ങൾക്കും അള്ള പുറത്തു തരട്ടെ. അല്ലാതെ ഞങ്ങൾക്ക് നിങ്ങൾ പുറത്തു തരണേ, ഞങ്ങൾക്ക് നിങ്ങൾ സലാമത്ത് തരണേ എന്നല്ല.
എന്നാലും ജീവുള്ള ആൾക്കാരോട് പറയണമാതിരി പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് മരിച്ചവരെ വിളിച്ചൂടെ? മുസ്ലിയാക്കന്മാരുടെ ചോദ്യ വളഞ്ഞ കുരുട്ട് ബുദ്ധി. മാസം കാണുമ്പോ എന്താ പറയല്? പിറവി കാണുമ്പോൾ, നിലാവ് കാണുമ്പോൾ എന്താണ് മാസപ്പിറവി കാണുമ്പോ പറയുന്നത്? അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബീ വ റബ്ബുകല്ലാഹ്. പിറവി ചന്ദ്രനെ നോക്കിയിട്ട് നമ്മൾ എന്താ പറയലെന്നറിയാം? മാസപ്പിറവിയുടെ സമയത്ത് എൻ്റെ നിൻ്റെയൊക്കെ റബ്ബ് അല്ലേണ്, നിന്റെ എന്ന് പറഞ്ഞാൽ ആരോടാ? ചന്ദ്രനോട്. ആ അപ്പൊ ചന്ദ്രനെ വിളിച്ച് പ്രാർത്ഥിക്കാം. നാളെ മൂലയർ പ്രസംഗിച്ചോളി, ചന്ദ്രനെ വിളിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരാളോട് ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരാളോട് പറയും പോലെ പറഞ്ഞതുകൊണ്ട് അത് വിളിച്ച് സഹായം തേടാനുള്ള തെളിവാകുവോ? ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്ന നേരത്ത് തവാഫിന്റെ വേളയിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹജറുൽ അസ്വദിനോട് സംസാരിക്കുന്ന വിധത്തിൽ വാചകം പറഞ്ഞില്ലേ? എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണ്, നീ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത നീ ഒരു കല്ലാണ് എന്ന് കല്ലിനോട് സംസാരിക്കുന്ന വിധത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് തെളിവുദ്ധരിച്ചിട്ട് ഇനി ലോകത്തുള്ള കല്ലുകളോടൊക്കെ സംസാരിക്കാം, കല്ലുകളെ വിളിച്ച് സഹായം തേടാം എന്ന് മുസ്ലിയാക്കളെ നിങ്ങൾക്ക് പറയാൻ തെളിവെവിടെ? ശരിക്കും ആലോചിക്ക് സഹോദരങ്ങളെ. അപ്പൊ സിയാറത്ത് എന്ന് ഓമന പേരിടുക, എന്നിട്ട് ഖബറിന്റെ അടുക്കൽ പോയിട്ട് വളരെ ഖബറിന്റെ അടുക്കൽ മരണചിന്ത ഉണ്ടാവാനും പരലോക ചിന്ത ഉണ്ടാവാനും ഇവര് ഖബറിന്റെ അടുക്കൽ പോയിട്ട് എന്താ ഡാൻസ് കളിക്കുക, ദപ്പടിച്ചിട്ട് ഡാൻസ് കളിക്കുക. ഒന്ന് കാണിച്ചു കൊടുക്കുമോനെ, ഡാൻസ് കളിച്ച് ഡപ്പടിക്കുകയാണ് ഖബറിന്റെ ചുറ്റും. നല്ല പരലോകബോധല്ലേ? കണ്ടില്ലേ? കൃത്യമായിട്ട് കണ്ടില്ലേ? അധികം കാണിക്കണ്ട വിചാരിച്ചിട്ടാണ്. ഖബറിന് ചുറ്റും വലയം ചീരിട്ടങ്ങനെ ദപ്പടിച്ചിട്ട് പാട്ട് പാടുക. ഇതാര് പഠിപ്പിച്ചതാ? ഇത് ഇബ്ലീസ് പഠിപ്പിച്ചതല്ലേ? അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞ ഒരു ഹദീസ് കൊണ്ടുവാ, ഒരായത്തിന്റെ കഷ്ടമെങ്കിലും കൊണ്ടുവാ, ഒരു ഹദീസ് കൊണ്ടുവാ, ഒരു സ്വഹാബി ഇങ്ങനെ ചെയ്തു എന്ന് കൊണ്ടുവാ. നിങ്ങൾക്ക് കഴിയൂല. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖബറുങ്ങൽ പോയിട്ട് ഈ തോന്നിയാസം ചെയ്യാനാ പറഞ്ഞത്? ഖബറുങ്ങ പോയിട്ട് ഇപ്പൊ കബര പരിപാടി എന്താ അറിയോ? ഖബറുങ്ങൽ പോയിട്ട് ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ ആ ഒരു ഈണത്തിലങ്ങനെ ആടിപ്പാടിയൊക്കെ ഇങ്ങനെ പാട്ട് പാടുക ഖബറിന്റെ ചുറ്റും പോയിട്ട്. എന്തൊരു കൗമാണിത്, എന്തൊരു വിവരം കെട്ട കൗമാണിത്. സാധുക്കള്, അവർക്ക് സാധുക്കൾ വിവരമല്ല. പക്ഷേ ഈ മുസ്ലിയാക്കന്മാര്, ഓതി എന്ന് പറയുന്നവര്, ബിരുദധാരികളെന്ന് പറയുന്നവര്, മഹല്ലത്തിന്റെ ദർസിൽ നിന്ന് പഠിച്ച് സമുദായത്തിന്റെ ഉപ്പും ചോറും തിന്ന് വളർന്നവര്, അവരാ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം തട്ടിപ്പുകൾ.